Study and അപ്ഡേറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ ഇടയായിട്ട് അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ് ബാർ രണ്ടായിരത്തി പത്തൊമ്പത് ഫീൽഡ് വർക്കറിൻ്റെ മെസ്സേജുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓരോ ജില്ലകൾക്കും ഓരോ രീതിയിലാണ് മെസ്സേജ് വന്നുകൊണ്ടിരിക്കുന്നത്. ചില ജില്ലകളിൽ ഡിക്ലറേഷൻ മാത്രമാണ് ചോദിച്ചത്, ചില ജില്ലകളിൽ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് മെസ്സേജും വന്നിട്ടുണ്ട്. അപ്പം ഓരോ ജില്ലയ്ക്കും ഓരോ പോലെയാണ് വന്നിരിക്കുന്നത്. പക്ഷേ മാക്സിമം എല്ലാവർക്കും എന്താണ് വെരിഫിക്കേഷൻ സമയത്ത് എന്താണ് സെൽഫ് മറ്റേ എല്ലാം വേണ്ടി വരും. അഥവാ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വേണം. അതുപോലെ നിങ്ങൾ പിന്നെ ഒ ബി സി പോലെയുള്ളവർക്കാണെങ്കിൽ ആണെങ്കിൽ N C L N C L അതുപോലെ സെൽഫ് ഡിക്ലറേഷൻ എല്ലാവരും കൊടുക്കണം, ഡിഗ്രി ഇല്ല എന്ന് പറഞ്ഞിട്ട്. പിന്നെ കുറച്ചധികം പേർക്കുള്ളൊരു സംശയമായിരുന്നു, എന്നോട് വെറുതെ വെറുതെ മെസ്സേജ് അയച്ചുകൊണ്ട് ഉള്ളതുകൊണ്ടാണ് ചെയ്യുന്നത് ഈ വീഡിയോ. നിങ്ങൾ നമ്മൾ ഇപ്പം സെൽഫ് ഡിക്ലറേഷൻ ആഡ് ചെയ്യുമ്പോൾ അതിൽ നമുക്ക് രജിസ്റ്റർ നമ്പർ ചോദിക്കുന്നുണ്ട്. ആ രജിസ്റ്റർ നമ്പർ മെയിൻ എക്സാമിൻ്റെയാണ് രജിസ്റ്റർ നമ്പർ വേണ്ടത്, അല്ലാതെ പ്രിലിംസിൻ്റെ അല്ല. ഇപ്പോഴും പറയുന്നു മെയിനിൻ്റെയാണ് വേണ്ടത്. എന്ന് പറഞ്ഞാൽ നമുക്ക് ഷോർട്ട് ലിസ്റ്റ് വരുമ്പോൾ മെയിൻ നമ്മളുടെ രജിസ്റ്റർ നമ്പറാണ് അതിൽ കാണുന്നത്, മെയിൻ ലിസ്റ്റിൻ്റെ രജിസ്റ്റർ നമ്പറാണ് കാണുന്നത്. അതുകൊണ്ട് മെയിൻ ലിസ്റ്റിൻ്റെയാണ് രജിസ്റ്റർ നമ്പർ ആഡ് ചെയ്യേണ്ടത് ഡിക്ലറേഷൻ സർട്ടിഫിക്കറ്റിൽ. പിന്നെ ഒരാളുടെ സംശയമായിരുന്നു, മെസ്സേജ് വന്നവർ ലിസ്റ്റിൽ ഉണ്ടാവാൻ സാധ്യതയില്ലേ ചോദിച്ചിട്ട്. അപ്പോൾ സാധ്യത ഉണ്ടോ ചോദിച്ചാൽ തൊണ്ണൂറ് ശതമാനവും സാധ്യതയുണ്ട്, പക്ഷേ പത്ത് ശതമാനം സാധ്യത കുറവുമാണ് കേട്ടോ. എന്ന് ചോദിച്ചാൽ ഇവർ ഒരു പത്ത് ശതമാനം എക്സ്ട്രാ ആൾക്കാർക്ക് മെസ്സേജ് അയക്കുന്നുണ്ടാവും. അപ്പോൾ ഏകദേശം സർട്ടിഫിക്കറ്റ് അപ്ലോഡ് എല്ലാവരും ചെയ്യുകയാണെങ്കിൽ ആ പത്ത് ശതമാനം ആൾക്കാർ അതിൽ കാണില്ല. അപ്പോൾ മാക്സിമം കുറച്ച് പേരെ ലിസ്റ്റിൽ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്തുള്ളെങ്കിൽ അവർ ലിസ്റ്റിൽ കാണും. പിന്നെ കുറച്ച് പേർക്കും കൂടി മെസ്സേജ് പോകാൻ സാധ്യതയുണ്ട്. ഇനി ഒരാൾ ചോദിച്ച മെസ്സേജാണ്, സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്തു, ഇനിയാണോ ഷോർട്ട് ലിസ്റ്റ് വരുന്നത്? അതെ, ഇപ്പം ഓരോ ജില്ലയിലും ഓരോ രീതിയിലാണ് ഇപ്പോൾ സർട്ടിഫിക്കറ്റ് അഥവാ സെൽഫ് ഡിക്ലറേഷൻ പറഞ്ഞിട്ട് അപ്ലോഡ് ചെയ്യുന്നത്. ഈ പ്രൊസീജിയറൊക്കെ കഴിഞ്ഞാൽ എന്താണ് ഷോർട്ട് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യും. അപ്പോൾ ഇതിൽ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യുമ്പം ആൾക്കാർ കുറവാണെങ്കിൽ കുറച്ചധികം പേർക്കും കൂടി വീണ്ടും മെസ്സേജ് പോകാനും ചാൻസ് ഉണ്ട്. മറ്റൊരാൾ അയച്ച ഒരു മെസ്സേജാണ്, എനിക്ക് മെസ്സേജ് വന്നു, എൻ്റെ കയ്യിൽ രജിസ്റ്റർ നമ്പറോ പാസ്വേഡോ യൂസർ നെയിമോ ഒന്നുമില്ല, ഏജ് ഓവർ ആയതുകൊണ്ട് അതെല്ലാം മറന്നു എന്ന് പറഞ്ഞിട്ട്. പക്ഷേ നിങ്ങൾ ഡയറക്റ്റ് പി എസ് സി ഓഫീസിൽ പോകുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. ഇനി ഒരാൾ അയച്ച മെസ്സേജാണ്, എനിക്ക് ഡിഗ്രി ഉണ്ട്, എനിക്ക് ഡിഗ്രി സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനാണ് മെസ്സേജ് വന്നത്. അപ്പോൾ ഇങ്ങനെ ഡിഗ്രി ഉള്ളവർ ഇത് അപ്ലോഡ് ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി ഒരാളുടെ ചാൻസ് കളയണ്ടല്ലോ. എന്തായാലും ഡിഗ്രിക്കാരെ ഒഴിവാക്കിയിട്ടാണ് ഇപ്പം ഷോർട്ട് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഡിഗ്രിക്കാർ മാക്സിമം അതിൽ നിന്നും ഒഴിവാവുന്നത് ബെറ്റർ ആയിരിക്കും. അല്ലെങ്കിൽ വീണ്ടും അവ അവർക്ക് പ്രശ്നങ്ങളുണ്ടാവും, പിന്നീട് എക്സാം എഴുതാൻ പറ്റാത്ത അവസ്ഥയാവും, ആ ഒരു ജോബിൽ കയറാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് മാക്സിമം ഡിഗ്രി ഉള്ളവർ മാറി നിൽക്കുക.
എന്നെ ഒരാൾ ചോദിച്ചതാണ്, ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടവർക്കാണോ മെസ്സേജ് വന്നത്? അതെ, ഈ ലിസ്റ്റിൽ ഉൾപ്പെടാൻ സാധ്യതയുള്ളവർക്കാണ് മെസ്സേജ് പോയിട്ടിരിക്കുന്നത്. പിന്നെ കട്ട് ഓഫ് എത്രയാവുമെന്ന് ചോദിച്ചിട്ടുണ്ട്. ഇത് ഏകദേശം മൂന്ന് വർഷം കഴിഞ്ഞു എക്സാം കഴിഞ്ഞിട്ട്, കേസായതുകൊണ്ട് നീണ്ടുപോയതാണ്. അപ്പോൾ ഈ മൂന്ന് വർഷം ആയതുകൊണ്ട് ആർക്കും തന്നെ ഈ മെസ്സേജ് പോയവർക്ക് കറക്റ്റായിട്ടുള്ളൊരു മാർക്ക് അറിയില്ല. അതുകൊണ്ട് കട്ട് ഓഫ് പെർഫെക്റ്റായിട്ട് പറയാൻ പറ്റത്തില്ല കേട്ടോ. എന്നെ ഒരാൾ അയച്ച മെസ്സേജാണ്, പാലക്കാട് പതിനാലിനാണ് അപ്ലോഡ് ചെയ്യാൻ മെസ്സേജ് വന്നേ. ഞാൻ self declaration S S L C certificate upload ചെയ്തു, എൻ സിയിൽ ചെയ്തില്ല, അക്ഷയയിൽ കൊടുത്തിട്ട് കിട്ടിയില്ല. അപ്ലോഡ് ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ഇന്നായിരുന്നു. ഇനി വല്ല കുഴപ്പമുണ്ടാവുമോ ചോദിച്ചിട്ടുണ്ട്. കുഴപ്പമൊന്നും ഉണ്ടാവില്ല, എന്തായാലും വെരിഫിക്കേഷൻ സമയത്ത് അപ്ലോഡ് ചെയ്താൽ മതിയാവും. ഈ സർട്ടിഫിക്കറ്റ് കയ്യിൽ വാങ്ങിച്ച് വെച്ചോളൂ, ടൈം കിട്ടും കേട്ടോ ചെയ്യാനായിട്ട്. എന്നെ ഒരാൾ ചോദിച്ച മെസ്സേജാണ്, മെഡിക്കൽ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യണമെന്ന്. അതെ, ഈ ഒരു ജോബിന് എല്ലാവർക്കും മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്. അതുകൊണ്ട് എല്ലാവർക്കും മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ആവശ്യം വരുന്നുണ്ട്. അപ്പോൾ ചിലർക്ക് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ചോദിച്ചിട്ടില്ല, ചിലർക്ക് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ചോദിക്കുന്നുണ്ട്. പക്ഷേ എല്ലാവരോടും ആ ഒരു സമയത്ത് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ചോദിക്കും. അതുകൊണ്ട് ഇപ്പോൾ തന്നെ മാക്സിമം എടുത്ത് വെക്കുക. അതുപോലെ മെസ്സേജിൽ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ വന്നിട്ടുണ്ടെങ്കിൽ അതുപോലെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഏകദേശം നിങ്ങളുടെ ഡൗട്ടുകളൊക്കെ ക്ലിയർ ആയെന്ന് വിചാരിക്കണു. ഇനി കുറച്ച് ജില്ലകളുടെയും കൂടി, തിരുവനന്തപുരം പോലെ ഉള്ള ജില്ലകൾക്കൊക്കെ ഇനി കുറച്ചുകൂടി മെസ്സേജ് വരാനുണ്ട്. അതും കൂടി വന്നു കഴിഞ്ഞാൽ ഏകദേശം അവർക്ക് ഷോർട്ട് ലിസ്റ്റിനുള്ള കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ അത്രയേ ഉള്ളൂ. വേറെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ മതി. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank.